കൊല്ലം പുനലൂരിൽ പൊതുയിടത്തിൽ വെച്ച് പെൺകുട്ടിയെ പരസ്യമായി അപമാനിച്ച കാപ്പ കേസ് പ്രതിയെ പുനലൂർ പോലീസ് പിടികൂടി. പത്തനാപുരം കറവൂർ വിഷ്ണു വിലാസത്തിൽ മോനായി എന്നറിയപ്പെടുന്ന വിഷ്ണുവാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനാറിന് വൈകുന്നേരമാണ് സംഭവം. ബിരുദ വിദ്യാർത്ഥിനിയായ പെൺകുട്ടി കോളേജ് വിട്ട് വീട്ടിലേക്ക് മടങ്ങവേ ഇരുചക്ര വാഹനത്തിലെത്തിയ പ്രതി പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി അപമാനിക്കുകയായിരുന്നു. കോളേജിന്റെ മുന്നിൽ വെച്ച് മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ പ്രതി വിഷ്ണു പെൺകുട്ടിയുടെ കൈപിടിച്ച് തിരിച്ച് മുഖത്തടിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു. പെൺകുട്ടിയുടെ വീടിന്റെ സമീപത്തായിരുന്നു പ്രതി താമസിച്ചു വന്നിരുന്നത്. ഈ സമയം പെൺകുട്ടിയോട് ഇയാൾ വിവാഹാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇത് നിരസിച്ചതിനുള്ള വൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ പുനലൂർ പോലീസ് കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയി. തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും കടന്നുകളഞ്ഞ പ്രതി അവിടെ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. അന്വേഷണം തുടരുന്നതിനിടെ പ്രതി നാട്ടിലെത്തിയെന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വീട്ടിൽ നിന്നും പിടികൂടിയത്. മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വിഷ്ണുവിനെതിരെ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസും പീഡന കേസും നിലവിലുണ്ട്. കാപ്പ നിയമപ്രകാരം ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് പ്രതി വിഷ്ണു എന്ന് പോലീസ് പറഞ്ഞു. ആംബുലൻസ് ഡ്രൈവറായ പ്രതി ആംബുലൻസിൽ കഞ്ചാവ് കടത്തിയതിനും കേസുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, പുനലൂർ.